കൂടി സംസാരിക്കാനും അവരുടെയൊക്കെ ജീവിതത്തിൽ ചിലപ്പോ എല്ലാവരും വീട്ടിൽ നിന്ന് വരുന്നത് ഒരേ സാഹചര്യത്തിലായിരിക്കില്ല. എല്ലാവരും പ്രഭാത ഭക്ഷണം കഴിച്ചിട്ടായിരുന്നില്ല ഞാനൊക്കെ സ്കൂളിൽ പഠിക്കുമ്പോൾ ക്ലാസ്സിൽ ബെഞ്ചിൽ വന്നിരുന്നത്. അപ്പൊ അമ്മൂമ്മ ഇത് പറഞ്ഞു തന്ന് വീട്ടിൽ അന്നുണ്ടായിരുന്ന അവലൊക്കെ രാവിലെ ഒന്ന് അവലും വെല്ലമൊക്കെ കുഴച്ച് തന്നിട്ട് രാവിലത്തെ പ്രഭാത ഭക്ഷണം അതാണ്. അപ്പൊ നിങ്ങൾ വരുമ്പോൾ വൈകുന്നേരം വന്ന് സ്കൂൾ വിട്ട് വന്ന് കഴിഞ്ഞാൽ കഴിക്കുന്നത് വേറെ പലഹാരമായിരിക്കും. അതും അവലും വെല്ലം തന്നെയാണ്. പക്ഷേ അത് നമുക്ക് രാവിലെ കഴിക്കാൻ തരുന്ന സമയത്ത് അത് സ്കൂളിലേക്ക് ഒരു ചെറിയ പാത്രത്തിനകത്ത്, ചെറിയ ഒരു സ്റ്റീൽ പാത്രത്തിനകത്ത് കൊണ്ടുപോകുമ്പോൾ അമ്മൂമ്മ പറയാറ് ഒറ്റയ്ക്ക് കഴിക്കണമെന്നുള്ളതല്ല അമ്മൂമ്മ പറയാ. ആ വെല്ലവും ആ അവലും പൊതിഞ്ഞു തരുമ്പോ ഇരിക്കുന്ന കൂട്ടുകാർക്കെല്ലാം പങ്കുവെച്ച് കൊടുക്കണം എന്നുള്ളതാണ് അമ്മൂമ്മയൊക്കെ പറഞ്ഞത്. അവിടെ അടുത്തിരിക്കുന്നത് ഹിന്ദുവാണെന്നോ അല്ലെങ്കിൽ മുസൽമാനാണെന്നോ ക്രിസ്ത്യാനിയാണെന്നോ അങ്ങനെയല്ല. തന്റെ ക്ലാസ് റൂമിൽ തന്റെ കൂടെ ഇരിക്കുന്ന കുഞ്ഞുങ്ങൾക്ക് അവര് കഴിച്ചോ ഇല്ലയോ എന്ന് ചോദിക്കുകയും തനിക്ക് കൊണ്ടുപോകുന്നത് പങ്കുവെച്ച് കഴിക്കാൻ കൂടി പറഞ്ഞു തരുന്ന ചിട്ടയായിരിക്കുന്ന ശീലങ്ങളെല്ലാം അതിന്റെ ഭാഗമാണ്. സ്കൂളിലെത്തി എവിടെ നിന്നെങ്കിലും പെൻസിൽ മോഷ്ടിക്കാനിരിക്കുമ്പോൾ അല്ലേ, സ്കൂളിൽ ചെല്ലുമ്പോൾ നല്ലൊരു പെൻസിൽ തൊട്ടടുത്ത കൂട്ടുകാരിയുടെ കയ്യിൽ കണ്ടാൽ അതൊന്ന് എനിക്ക് എടുത്താൽ കൊള്ളാമെന്ന് തോന്നുന്ന സമയത്ത് മനസ്സിലേക്ക് ആദ്യം ഓടി വരിക അമ്മൂമ്മ പറഞ്ഞു തന്ന പല കഥകളായിരിക്കും. എന്തായിരിക്കും? ഇതെല്ലാം ആര് കാണുന്നുണ്ട്? മുകളിലിരിക്കുന്ന ഒരാള് കാണുന്നുണ്ട്, ഈശ്വരനുണ്ട്. ഏതെങ്കിലും രീതിയിൽ തെറ്റ് ചെയ്യാൻ പോകാനുള്ള വ്യഗ്രത ഉണ്ടാകുമ്പോൾ, പ്രത്യേകിച്ച് ഇന്നത്തെയൊക്കെ സാഹചര്യത്തിൽ വലിയ രീതിയിൽ അത്തരം അക്രമ എന്താ പറയാ സംഭവങ്ങൾ വർദ്ധിക്കുകയും കുഞ്ഞുങ്ങളിലേക്ക് ഒരു പക്ഷേ തെറ്റുകളിലേക്ക് പോകാനുള്ള വ്യഗ്രത, അതിലേക്ക് ഇങ്ങനെ പോകുന്ന ചിന്ത ഉണ്ടാവുകയും ചെയ്യുമ്പോൾ ഞാനൊക്കെ എന്റെ അമ്മൂമ്മയെ കുറിച്ച് പലപ്പോഴും ആലോചിക്കാറുണ്ട്. സ്കൂളുള്ള സമയമാണെങ്കിലും ഇല്ലാത്ത സമയമാണെങ്കിലും സ്കൂളിലേക്ക് പോകുന്ന സമയത്ത് പോകുന്ന സമയം ആ അമ്പലത്തിലൊന്ന് കയറി തൊഴുതിട്ട് പോകൂ എന്ന് പറയുന്ന അമ്മൂമ്മ ഉണ്ടാകുമ്പോൾ വൈകുന്നേരം ദേ ദീപാരാധന തൊഴാൻ വേണ്ടി പോകേണ്ടതാണ്, ദേ ആ പാടവരമ്പത്തൊന്നും തിരിഞ്ഞു നിൽക്കരുത് കേട്ടാ, വേഗം വരണമെന്ന് പറയുമ്പോൾ നമ്മുടെ മനസ്സിലേക്ക് അറിയാതെ തന്നെ ഒരു ആത്മീയതയും അതോടൊപ്പം തന്നെ ആരാധനാലയങ്ങളിൽ ചെന്ന് പ്രാർത്ഥന കഴിയുമ്പോൾ കിട്ടുന്ന ഒരു ചൈതന്യവും തെറ്റിലേക്ക് പോകാതെ നേർവഴിയിലൂടെ സഞ്ചരിക്കുവാൻ പ്രാപ്തരാക്കിയിരുന്നു എന്നുള്ളത് അടിവരയിട്ട് പറയേണ്ടതാണ്. നമ്മളൊന്ന് ആലോചിച്ച് നോക്കൂ, പല